Advocate P Krishnadas, എന്താണ് ഗുജറാത്തിൽ സംഭവിക്കുന്നത്? തമ്മിലടിച്ചും തുടങ്ങിയോ യാദവകുലം?
U P.
അല്ല, അങ്ങനെ ഒരു വിഷയം ബി ജെ പിക്കകത്തില്ല. പിന്നെ ഏതെങ്കിലും ആളുകൾക്ക് അങ്ങനെ ആഗ്രഹിക്കാം, അതിൽ തെറ്റില്ല. ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ അല്ലെങ്കിൽ എതിരാളികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പരസ്പരം അടിയുണ്ടാകുന്നു എന്ന് പറയുന്നതിൽ ഒരു സുഖം കണ്ടെത്തുന്ന ആളുകളെ സംബന്ധിച്ച് അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല.
ശരി, കേശവ പ്രസാദ് മൗര്യ, ഉത്തർപ്രദേശിലെ ഡെപ്യൂട്ടി ഡെപ്യൂട്ടി മുഖ്യമന്ത്രി, സർക്കാരിന് പിന്നിലാണ് പാർട്ടിയുണ്ട്, അത് കരുത്താണ്, organisation is stronger than the government, it is more important than the government എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് എന്തിനായിരിക്കും?
ബി ജെ പിയെ സംബന്ധിച്ച് ഉത്തർ ഉത്തർപ്രദേശിൽ അത് ശരിയല്ലേ? അത് ഏത് സർക്കാരിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ചൊരു കേഡർ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ ഭരിക്കുന്ന സമയത്താണെങ്കിലും ഭരിക്കാത്ത സമയത്താണെങ്കിലും പാർട്ടിയാണ് പ്രധാനപ്പെട്ടത്.
അല്ല, അഭിപ്രായ അഭിപ്രായ വ്യത്യാസമില്ലാതെ പോകുന്നൊരു സർക്കാർ, ആ സർക്കാരിന് ഡെപ്യൂട്ടി മുഖ്യമന്ത്രി പാർട്ടിയാണ് ഈ സർക്കാരിനേക്കാൾ ശക്തർ കരുത്തർ എന്നത് ഓർമ്മിക്കണം, പ്രധാനം എന്ന് ഓർമ്മിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നത് എന്തിനായിരിക്കും?
ശ്രീ അരുൺ, അത് അതാ ഞാൻ സൂചിപ്പിച്ചത്. ഒരു കേഡർ ബി ജെ പി ഒരു കേഡർ പാർട്ടിയാണ്. പ്രവർത്തകരാണെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങളാണെങ്കിലും അതിൻ്റെ സംഘടനാ സംവിധാനമാണെങ്കിലും ഞങ്ങൾ പാർട്ടി സംവിധാനത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പാർട്ടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ പാർട്ടിയിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള ആളുകളുടെ പാർട്ടി എന്നുള്ള നിലക്ക് പാർട്ടിക്കാണ് പ്രധാനപ്പെട്ട റോളുള്ളത്. സർക്കാർ നിയന്ത്രിക്കുന്ന കാര്യത്തിലാണെങ്കിലും സർക്കാരുകളെ ക്ക് വേണ്ടി പ്രവർത്തനം നടത്തുന്ന കാര്യത്തിലാണെങ്കിലും സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എല്ലാ പാർട്ടികളല്ലേ തീരുമാനിക്കുന്നത്. ഏത് പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. സർക്കാർ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ നടപടികൾ തീരുമാനിക്കുന്നതും അതിലെ മന്ത്രിമാരെ തീരുമാനിക്കുന്നതും അതിൻ്റെ ആശയങ്ങൾ തീരുമാനിക്കുന്നതും ആ സർക്കാരിൻ്റെ
അതെ, അതൊക്കെ പാർട്ടി തന്നെയാണ്. പക്ഷേ ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പിന് ശേഷം ഈ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി yogi adithyanath ഈ പാർട്ടിയുടെ അമിതാത്മവിശ്വാസമാണ് ഈ റിസൾട്ടിന് കാരണമെന്ന് വിമർശനം ഉന്നയിച്ചതായും ആ അമിതാത്മവിശ്വാസം പാർട്ടിയെ ചതിച്ചു, ഈ തെരഞ്ഞെടുപ്പിൽ ചതിച്ചു എന്ന് അഭിപ്രായപ്പെട്ടതായും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
ആ
അതിനുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ ഈ മൗര്യയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. കേശവ പ്രസാദ് മൗര്യ പറയുന്നത് organisation is bigger than the government എന്നാണ്. എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിക്കിട്ടുള്ള കുത്തല്ലേ?
അത് വിലയിരുത്തലാണ് ശ്രീ അരുൺ. അതായത് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതാര് പറഞ്ഞു എന്ന എന്നുള്ളതായാലും ഇനി ആര് പറഞ്ഞില്ല എന്നുള്ളതായാലും പാർട്ടിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചും സർക്കാരിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചും ഒരുമിച്ചിരുന്നു കൊണ്ടും വ്യത്യസ്തമായിരുന്നു കൊണ്ടുമുള്ള വിലയിരുത്തൽ നടത്തുമ്പോൾ സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം ഗവൺമെൻറ്റിൻ്റെതായി വിലയിരുത്തും, പാർട്ടിയുടേതായിട്ടുള്ള പ്രവർത്തനം പാർട്ടിയുടേതായി വിലയിരുത്തും. അപ്പോൾ സ്വാഭാവികമായും പാർട്ടി പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിൽ തെറ്റില്ല. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടേണ്ടതുണ്ട്, അത് സൂചിപ്പിക്കുന്നതിലും തെറ്റില്ല. അത് അത് വിലയിരുത്താൻ കഴിയുക, അത് കൃത്യമായി വിലയിരുത്തുക, അത് മുന്നോട്ടുള്ള പ്രയാണത്തിൽ അതുമായി ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയുക, സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ കഴിയുക.
അല്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇന്നലെ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള പാകപ്പിഴകളുണ്ടെങ്കിൽ അത് തിരുത്തുക.
നിലവിൽ ഉത്തർപ്രദേശിൽ പാർട്ടിയും സർക്കാരും രണ്ടു തട്ടിലായിരിക്കുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ രണ്ടെണ്ണം അത് ഉദാഹരിക്കാൻ ഏറ്റവും പര്യാപ്തമാണ്. മുഖ്യമന്ത്രി പറയുന്നത് പോലെ അമിതാത്മവിശ്വാസം പാർട്ടിക്ക്, അത് ഫലത്തെ തുലച്ചു. മറുഭാഗത്ത് പാർട്ടിയാണ് പ്രധാനം, പാർട്ടിയാണ് വലുത് സർക്കാരിനേക്കാൾ എന്ന് ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായ മൗര്യ പറയുന്നു. അപ്പോൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വ്യക്തമല്ലേ?
അത് അഭിപ്രായ വ്യത്യാസമല്ല, അത് അഭിപ്രായങ്ങൾ യോജിച്ചു വരുന്നതിൻ്റെ, അതായത് ഒരു സർക്കാരിനെ സംബന്ധിച്ചും പാർട്ടിയെ സംബന്ധിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിൽ ഒരുമിച്ച് വരുന്നതിൻ്റെ ഏറ്റവും നല്ല ശുഭസൂചകമായിട്ടുള്ള കാര്യമല്ലേ?
അതെങ്ങനെയാണ് സാർ യോജിച്ചതാവുന്നത്? പാർട്ടിക്ക് അമിതാത്മവിശ്വാസമുണ്ട് എന്നും പാർട്ടിയുടെ അമിതാത്മവിശ്വാസം റിസൾട്ടിന് ഇങ്ങനെ ഈ ഒരു മോശം റിസൾട്ടിന് കാരണമായെന്ന് പറയുന്നത് എങ്ങനെയാണ് യോജിച്ചു പോകുന്ന അഭിപ്രായമാവുന്നത്?
അതെങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാവുക? അതല്ലേ കൃത്യമായ വിലയിരുത്തൽ, ഞങ്ങൾ നടത്തിയതല്ലേ കൃത്യമായ വിലയിരുത്തൽ. അതിലെന്താ വ്യത്യാസമുള്ളത്? ഞങ്ങൾ കൃത്യമായി പറയുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, പാർട്ടി പ്രവർത്തിക്കേണ്ട പാർ
പാർട്ടിയുടെ അമിതാത്മവിശ്വാസമാണ് ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശിൽ ഈ ഫലമുണ്ടാക്കിയതെങ്കിൽ അവിടെ നയിച്ചത് ആരൊക്കെയാണ്? സാക്ഷാൽ narendra modi, അമിത്ഷാ. ഈ bjp ഈ സംസ്ഥാന തലത്തിൽ ഈ ചൗധരി അടക്കമുള്ളവര് ഈ മുഖ്യമന്ത്രിയെ ക്യാമ്പയിനുകളിൽ അടുപ്പിച്ചോ? ക്യാമ്പയിനുകളിൽ എവിടെയെങ്കിലും bjp യുടെ മുഖമായി യോഗി ആദിത്യനാഥിനെ ഉയർത്തിക്കാട്ടിയോ എന്നൊരു ചോദ്യം മറുഭാഗത്തുണ്ട്. ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി വായിക്കാം. ഒരു എം എൽ സി നേതാവിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. Did Baba decide ticket? ഇതാണ് ചോദ്യം. ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. ബാബ ടിക്കറ്റ് കൊടുത്തോ ആർക്കെങ്കിലും? അതെല്ലാം അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് വന്നില്ലേ എന്നാണ്. അപ്പോൾ ഉത്തർപ്രദേശിൽ കേന്ദ്രത്തിലുള്ള ഘടകം കേന്ദ്ര നേതൃത്വത്തിനെതിരെ, സംസ്ഥാനത്തിലുള്ള ഘടകം കേന്ദ്ര നേതൃത്വത്തിനെതിരെ പൂർണ്ണമായും തിരിഞ്ഞിരിക്കുന്നു.
bjp യുടെ പാർലമെന്ററി സംവിധാനത്തിൽ bjp യുടെ പാർലമെന്ററി പാർട്ടിയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതും സംഘടനാ സംവിധാനത്തിൽ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതും പാർലമെന്ററി സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പാർലമെന്ററി ബോർഡാണ്. അവിടേക്ക് വരുന്ന നിർദ്ദേശങ്ങൾ സംസ്ഥാന തലങ്ങളിൽ നിന്നാണെങ്കിലും ജില്ലാ തലങ്ങളിൽ നിന്നാണെങ്കിലും പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നാണെങ്കിലും ഉള്ള നിർദ്ദേശങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭിപ്രായങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് പാർട്ടി ദേശീയ തലത്തിലെടുക്കുന്ന തീരുമാനമാണ് ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിലെയും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്.
Debate with Arun Kumar.